നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് തുലാം മാസത്തിലെ വൃശ്ചികം രാശിക്കാരുടെ തൊഴിൽ, കുടുംബം, സാമ്പത്തികം, ആരോഗ്യം എന്നീ മേഖലകളിലെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ഈ മാസം നിങ്ങൾക്കായി എന്താണ് കരുതി വച്ചിരിക്കുന്നതെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വൃശ്ചികം രാശിക്കാർക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ലഭിക്കുക. വ്യാഴമാറ്റം സംഭവിക്കുന്ന ഒരു പ്രധാന മാസമാണിത്. തുലാം മാസം പകുതി കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ കാര്യമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഈ ഗ്രഹമാറ്റം നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. തൊഴിൽ തൊഴിൽ രംഗത്ത് പുരോഗതിയും നേട്ടങ്ങളും ഉണ്ടാകുന്ന ഒരു മാസമാണിത്. നിങ്ങൾ ഒരു ജോലിക്കാരനാണെങ്കിലോ പുതിയ ബിസിനസ് ചെയ്യുകയാണെങ്കിലോ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുകയാണെങ്കിലോ ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. നിങ്ങളുടെ കഠിന അധ്വാനത്തിന് അർഹിക്കുന്ന അംഗീകാരം ലഭിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ തൊഴിൽപരമായ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തതയും മുന്നേറ്റവും പ്രതീക്ഷിക്കാം. സാമ്പത്തികം സാമ്പത്തികമായി ഈ മാസം നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. വ്യാഴമാറ്റം സംഭവിക്കുന്നതിനാൽ അത്ഭുതകരമായ ഭാഗ്യവും ധനനേട്ടങ്ങളും നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുണ്ട്. മുൻകാലങ്ങളിലെ സാമ്പത്തിക നഷ്ടങ്ങളിൽ നിന്ന് കരകയറാനും പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താനും സാധിക്കും. പുതിയ വീടോ വാഹനമോ വാങ്ങാനുള്ള ആഗ്രഹങ്ങൾ സഫലമാകാനും ഈ മാസം സാധ്യത കാണുന്നു. എന്നാൽ അപ്രതീക്ഷിത ചിലവുകൾ വരാനിടയുള്ളതിനാൽ പണമിടപാടുകളിൽ ഒരു കണ്ണു വേണം. കുടുംബം കുടുംബജീവിതത്തിൽ ഈ മാസം ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മക്കളുടെ കാര്യത്തിൽ ചില ഉത്കണ്ഠകൾക്കും സാധ്യത കാണുന്നു. ഈ സാഹചര്യങ്ങളിൽ ക്ഷമയോടെയും വിവേകത്തോടെയും പെരുമാറുന്നത് ബന്ധങ്ങൾ വഷളാകാതെ സൂക്ഷിക്കാൻ സഹായിക്കും. സംസാരത്തിൽ മിതത്വം പാലിക്കുന്നത് പല പ്രശ്നങ്ങളും ഒഴിവാക്കാൻ നല്ലതാണ്. ആരോഗ്യം ആരോഗ്യപരമായി ഈ മാസം കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ഈ കാലയളവിൽ രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരോഗ്യകാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകരുത്. ശരിയായ ഭക്ഷണക്രമവും വ്യായാമവും ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനുള്ള വഴികൾ കണ്ടെത്തുക.
ദോഷപരിഹാരങ്ങൾ. ഈ മാസത്തെ ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിനായി ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക. വ്യാഴമാറ്റം അനുകൂലമാക്കുന്നതിനായി വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. കുടുംബത്തിലെ പ്രശ്നങ്ങൾ ലഘൂകരിക്കുന്നതിന് ക്ഷമയോടെയുള്ള സമീപനം സ്വീകരിക്കുക. ഇത്രയുമാണ് വൃശ്ചികം രാശിക്കാർക്ക് തുലാം മാസത്തിൽ പ്രതീക്ഷിക്കാവുന്ന ഫലങ്ങൾ. ഈ മാസം നിങ്ങൾക്ക് സാമ്പത്തികമായും തൊഴിൽപരമായും നേട്ടങ്ങൾ നൽകുമെങ്കിലും കുടുംബപരമായും ആരോഗ്യപരമായും കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി.